Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ sunscreen ഇടുമ്പം ഫേസ് എന്തുകൊണ്ടാണ് ഇരുണ്ട് പോകുന്നത്, അതിൻ്റെ പ്രതിവിധി എന്താണ് എന്നൊക്കെയുള്ളതാണ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് sunscreen എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. സൂര്യനിൽ നിന്ന് വരുന്ന ഒരുപാട് നമ്മുടെ സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള റേഡിയേഷൻസും കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളതാണ് U V rays. U V റേസിൽ U V A, U V B rays എന്നൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മളെ സ്കിന്നിന് ഭയങ്കര ഡാമേജാണ്. അതുപോലെ തന്നെ സ്കിൻ ക്യാൻസറൊക്കെ വരാനുള്ള ഒരു കാരണം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു sunscreen യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ടോ ടാൻ റിമൂവ് ആവാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല sunscreen യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ sunscreen യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് ടാൻ റിമൂവ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. സോ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഗ്ലൈക്കോളിക് ആസിഡ്, സാലിസൈലിക് ആസിഡ് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. sunscreen എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് sunscreen യൂസ് ചെയ്യുമ്പോൾ ഇരുണ്ട് പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ sunscreen അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള മിസ്റ്റേക്ക് കാരണമാണ് ഇരുണ്ട് പോകുന്നത്. അതായത് നമ്മളിപ്പം കുറച്ച് ഒരു റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, two finger rules, three finger rules എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല ഗൈസ്, നമുക്ക് നമ്മളെ ക്ലൈമറ്റ് അനുസരിച്ച് നമ്മുടെ ഫേസ്, നെക്ക്, ഹാൻഡ്, ഇയർ അതൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ sunscreen തേക്കുക എന്നാണ്. അല്ലാണ്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് വാരിപ്പൊത്താന്നല്ല കേട്ടോ. മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം മൊത്തത്തിൽ നമ്മുടെ സ്കിന്ന് കവർ ആവുക എന്നുള്ളതാണ്. സോ ആ ഒരു നല്ല രീതിയിൽ എന്താ ചെയ്യുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ നനവുള്ള സ്കിന്നിൽ sunscreen യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ആവത്തില്ല. അതുകൊണ്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ മാത്രം നമ്മൾ sunscreen യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ സ്റ്റിക്കി ആയിട്ടുള്ള sunscreen കഴിവതും ഒഴിവാക്കുക. കാരണം അതിൽ നിന്ന് കൂടുതലായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പം ഒന്നാമത് നമ്മൾ പുറത്ത് പോകുമ്പം ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളെ സ്കിന്നിൽ വരും. അപ്പോൾ നമ്മളെ സ്കിന്ന് ഡാർക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ sunscreen യൂസ് ആക്കിയിട്ടില്ലെങ്കിൽ ആ ഒരു യൂസ് ആക്കാത്ത ഭാഗത്ത് റേഡിയേഷൻ വന്നിട്ട് അവിടെ ഡാർക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഒരുപാട് വിയർക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ, അതുപോലെ തന്നെ ഈ വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഫ്രീക്വൻ്റ് ആയിട്ട് sunscreen യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നുള്ളത് വൈറ്റ് കാസ്റ്റ് വരുന്ന sunscreen യൂസ് ആക്കി കഴിഞ്ഞാലും ഡാർക്ക്നെസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാർ, സ്വിമ്മിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ സ്വെറ്റ് ഓവറായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീനോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇതിനൊരു പ്രതിവിധി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ആപ്ലിക്കേഷനാണ്. നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നമ്മളെ സ്കിന്നും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തത് റീ ആപ്ലിക്കേഷൻ ആണ്. ടു ടു ത്രീ ഹവർ കൂട്ടുമ്പോൾ നമ്മൾ sunscreen റീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തത് സ്വെറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള sunscreen യൂസ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.